ഹർഷിത് റാണയെ ഏകദിന, ടി20 ടീമുകളിൽ സ്ഥിരമായി ഉൾപ്പെടുത്തുന്നതിനെതിരെ മുൻ ചീഫ് സെലക്ടർ കൃഷ്ണമാചാരി ശ്രീകാന്ത് യൂട്യൂബ് ചാനലിൽ നടത്തിയ വിമർശനത്തിനെതിരെ തുറന്നടിച്ച് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ ഏകദിന, ടി20 ടീമുകളിൽ ഹർഷിത് റാണ ഇടം നേടിയതിനെതിരെ ആയിരുന്നു ശ്രീകാന്ത് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിമർശിച്ചത്. കോച്ച് ഗൗതം ഗംഭീറിന്റെ ഇഷ്ടക്കാരനായതിനാലാണ് പേസർ ഹർഷിത് റാണ എല്ലായ്പ്പോഴും ഇന്ത്യൻ ടീമിലെത്തുന്നത് എന്ന് ശ്രീകാന്ത് യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. ഹർഷിത് റാണ ഇന്ത്യൻ ടീമിൽ സ്ഥിരമാണ്, കാരണം അവൻ ഗംഭീറിന്റെ ഫേവറേറ്റ് ആണ് എന്നായിരുന്നു ശ്രീകാന്തിന്റെ കമന്റ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പുള്ള ഒരേയൊരു താരം ഹർഷിത് റാണയാണ് എന്നും ശ്രീകാന്ത് പറഞ്ഞിരുന്നു. എന്നാൽ വിൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റ് ജയിച്ച ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രീകാന്തിന്റെ പേരെടുത്തു പറയാതെയായിരുന്നു ഗംഭീറിന്റെ മറുപടി. യൂട്യൂബ് ചാനലിന് കാഴ്ചക്കാരെ കിട്ടാനായി ചിലർ 23-കാരനായ ഹർഷിത് റാണയെ ഇരയാക്കുന്നത് നാണക്കേടാണ് എന്ന് ഗംഭീർ പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ എന്നെ ലക്ഷ്യമിട്ടോളൂ, എനിക്കത് കൈകാര്യം ചെയ്യാൻ ആവും. പക്ഷേ 23 വയസ്സ് മാത്രമുള്ള ഒരു പയ്യനെ കളിയാക്കി യൂട്യൂബ് ചാനലിന് കാഴ്ചക്കാരെ ഉണ്ടാക്കാനുള്ള ശ്രമം നാണക്കേടാണ്. അവനെ ടീമിൽ ഉൾപ്പെടുത്താൻ അവന്റെ അച്ഛൻ സെലക്ടറല്ല. അവൻ സ്വന്തം നിലയ്ക്ക് കളിച്ച് തെളിയിച്ചാണ് ടീമിലെത്തിയത്. അതുകൊണ്ട് ഇത്തരത്തിൽ യുവതാരങ്ങളെ ലക്ഷ്യം വെക്കരുത് എന്നും ഗംഭീർ പറഞ്ഞു. 23 വയസ്സ് മാത്രം പ്രായമുള്ള വളർന്നുവരുന്ന ഒരു കളിക്കാരനെ വിമർശിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു മാത്രമേ വാക്കുകൾ ഉപയോഗിക്കാവൂ. കളിക്കാരുടെ പ്രകടനങ്ങളെ വിമർശിക്കാം, സെലക്ടർമാരെയും പരിശീലകരെയും വിമർശിക്കാം. പക്ഷേ വളർന്നുവരുന്നൊരു യുവതാരത്തെ വിമർശിച്ച് അതിനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നവരുടെ മനോനിലയൊന്ന് പരിശോധിച്ചു നോക്കൂ. യൂട്യൂബ് ചാനലിന് വേണ്ടി കാഴ്ചക്കാരെ കിട്ടാൻ എന്തും വിളിച്ചു പറയുന്നത് ശരിയല്ല എന്നും ഗംഭീർ പറഞ്ഞു.